നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. neenu kevin, ആ രണ്ട് മുഖങ്ങളെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. കേരളത്തെ അത്രത്തോളം പിടിച്ചുകുലുക്കിയ കേസായിരുന്നു kevin വധക്കേസ്. ദുരഭിമാനത്തിന്റെ പേരിൽ കെവിനെ കൊലപ്പെടുത്തിയത് നീനുവിന്റെ ബന്ധുക്കളായിരുന്നു. കെവിന്റെ വിധവയായാണ് neenu ആ വീട്ടിൽ പിന്നീട് കഴിഞ്ഞത്. പ്രിയപ്പെട്ടവനെ കൊലപ്പെടുത്തിയ സ്വന്തം അച്ഛനോടും സഹോദരനോടും ക്ഷമിക്കാൻ തയ്യാറാകാതെ കെവിന്റെ കുടുംബത്തോടൊപ്പമാണ് neenu വർഷങ്ങളായി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നീനുവിനെ പിന്തുണയ്ക്കുവാൻ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ ആഗ്രഹിച്ചിരുന്നു neenu ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, ഇപ്പോഴും ആ വീട്ടിൽ തന്നെയാണോ കഴിയുന്നത് എന്നൊക്കെ അറിയാൻ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. കെവിന്റെ പിതാവ് മുൻകൈയെടുത്ത് നീനുവിനെ വിവാഹം കഴിപ്പിച്ചുവെന്നും വയനാട് സ്വദേശിയാണ് വരനെന്ന തരത്തിലാണ് പ്രചരിക്കുന്നത്. കേട്ടത് സത്യമാണെങ്കിൽ ആ കുട്ടിക്ക് നല്ലൊരു ജീവിതമാകട്ടെ ഇതെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് മലയാളികൾ. ഇത് സംബന്ധിച്ച് മുൻപ് ദിവ്യ ശിവരാമൻ നേരത്തെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇത് വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. നാളെ ഒരു ദിവസം neenu ഒരു വിവാഹം കഴിച്ചാൽ സമൂഹം എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക എന്നതായിരുന്നു ആ ഒരു കുറിപ്പ്. ഇത്രയും കാലം താൻ കണ്ടിട്ടുള്ള സമൂഹത്തിന്റെ മനോഭാവം വെച്ച് അങ്ങനെയൊന്ന് സംഭവിച്ചാൽ neenu ഒരു നിമിഷം കൊണ്ട് വെറുക്കപ്പെട്ടവളാകും. മകൻ പോയിട്ട് മകളായി കണ്ട കെവിന്റെ വീട്ടുകാരോട് നന്ദിയില്ലാത്തവളാകും, സ്വാർത്ഥയാവുമെന്നാണ് ദിവ്യ ശിവരാമൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിരുന്നത്. സഹിക്കുന്നിടത്തോളം മാത്രം സ്ത്രീകൾ മഹതികളാവുന്ന പ്രത്യേകതരം സമൂഹമാണ് നമ്മുടേതെന്നും യുവതി പറയുന്നുണ്ട്. അനശ്വര പ്രണയം, മരിക്കാത്ത പ്രണയം എന്നൊക്കെ പറഞ്ഞ് 2-3 ദിവസം മുൻപ് ദുരഭിമാന കൊലയുടെ ഇരയായ കെവിന്റെ ഫോട്ടോയുടെ മുന്നിൽ മെഴുകുതിരി കത്തിച്ചു വെക്കുന്ന ഒരു നീനുവിന്റെ ഫോട്ടോ കണ്ടിരുന്നു. അതിന് താഴെ നീനുവിനെയും കെവിന്റെ മാതാപിതാക്കളെയും സ്നേഹിച്ചുകൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ കണ്ടു. അവരെ കാണുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഒരുമിച്ച് ജീവിച്ചിട്ടില്ലാത്ത, ദാമ്പത്യം അനുഭവിച്ചിട്ടില്ലാത്ത neenu നാളെ ഒരു ദിവസം അവളുടെ ഇഷ്ടത്തിനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെയായിരിക്കാം ഇവരുടെ എല്ലാം പ്രതികരണമെന്നാണ്. അവൾ ഒരു നിമിഷം കൊണ്ട് വെറുക്കപ്പെട്ടവളാകും, പ്രണയിച്ചവനെ ചതിച്ചവളാകും, മകൻ പോയിട്ട് മകളായി കണ്ട കെവിന്റെ വീട്ടുകാരോട് നന്ദിയില്ലാത്തവളാകും, സ്വാർത്ഥയാകും. ഇത്രയും കാലം കണ്ട് പരിചയിച്ച സമൂഹത്തെക്കുറിച്ചും എനിക്കുള്ള തോന്നലും ചിന്തകളും മാത്രമാണ്. അടിച്ചേൽപ്പിക്കുന്നില്ല എന്നുകൂടി എടുത്തു പറയുന്നുണ്ട്. സഹിക്കുന്നിടത്തോളം മാത്രം സ്ത്രീകൾ മഹതികളാകുന്ന പ്രത്യേകതരം സമൂഹമാണ് നമ്മുടെ. പേഴ്സണലി neenu വിവാഹിതയാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ആ കുട്ടി അന്നേരം അനുഭവിക്കാൻ പോകുന്ന സോഷ്യൽ ബുള്ളിങ്ങും വെർബൽ അബ്യൂസിങ്ങും ഓർത്ത് എനിക്ക് ഭയമുണ്ട് എന്നായിരുന്നു ആ പോസ്റ്റ്. 2018 മെയ് 28-നാണ് നട്ടാശ്ശേരി സ്വദേശി കെവിന്റെ മൃതദേഹം തെന്മല ചാലിയേക്കര പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. തെന്മല സ്വദേശിനി നീനുവിനെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ നീനുവിന്റെ സഹോദരന്റെ നേതൃത്വത്തിലുള്ള സംഘം 23-കാരനായ കെവിനെ തട്ടിക്കൊണ്ടുപോയി ചാലിയക്കര പുഴയിൽ വീഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ജൂൺ 2018 ഒരു മാഗസിന് നൽകിയ വാക്കുകളിൽ neenu പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 2 വർഷം മുൻപാണ് kevin ചേട്ടനെ ആദ്യമായി കാണുന്നത്. ലീവിന് വീട്ടിലേക്ക് പോകാൻ Kottayam ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു ഞാൻ. എൻ്റെ കൂട്ടുകാരിയുമായി അടുപ്പമുണ്ടായിരുന്ന ആൺകുട്ടി അവളെ കാണാൻ വന്നു. കൂടെ വന്നത് kevin ചേട്ടനായിരുന്നു. Kottayam Amalagiri BK കോളേജിൽ BSc ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ഞാനന്ന്. കൂട്ടുകാരൻ്റെ കാര്യം പറയാൻ വേണ്ടി പിന്നെ 1-2 തവണ വിളിച്ചു. ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യുമായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇഷ്ടമാണോ എന്ന് ചേട്ടൻ എന്നോട് ചോദിച്ചു. പ്രണയിക്കാനുള്ള ചുറ്റുപാടല്ല എൻ്റെതെന്ന് മാത്രം അന്ന് പറഞ്ഞു. വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഞാൻ എൻ്റെ അതുവരെയുള്ള ജീവിതം kevin ചേട്ടനോട് തുറന്നു പറഞ്ഞു. ക്രിസ്ത്യൻ മുസ്ലിം പ്രണയ വിവാഹമായിരുന്നു പപ്പയുടേതും അമ്മയുടേതും. രണ്ടുപേരും വിദേശത്തായിരുന്നതിനാൽ പപ്പയുടെ കുടുംബ വീട്ടിൽ നിന്നായിരുന്നു എൻ്റെയും ചേട്ടൻ്റെയും സ്കൂൾ പഠനം. ഞാൻ 5ാം ക്ലാസ്സിലായപ്പോൾ അമ്മ നാട്ടിൽ വന്ന് അമ്മയുടെ ബാപ്പ നടത്തിയിരുന്ന കട ഏറ്റെടുത്തു. അതിന് പിന്നിലുള്ള സ്ഥലത്ത് വീട് വെച്ചു. എൻ്റെ പപ്പയും നാട്ടിലൊക്കെ പോന്നു. ഒരു കടയുടെ സ്ഥാനത്ത് 2 കടകളായി. ഒപ്പം അവർ തമ്മിലുള്ള വഴക്കും ഇരട്ടിയായി. രാത്രി കടകളുടെ കണക്കെടുപ്പ് നടക്കുമ്പോഴാണ് വഴക്ക്. അടിപിടിയിലാകും ഇത് കലാശിക്കുക. ഒരിക്കൽ അമ്മയെ അടിക്കാനായി പപ്പ ഓങ്ങിയ ടോർച്ച് വന്നുകൊണ്ടത് എൻ്റെ മൂക്കിലാണ്. മൂക്കുപൊട്ടി ചോര വന്നു. അതിനുശേഷം വഴക്ക് മൂക്കുമ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ പോയിട്ടില്ല. +2 തിരുവല്ലയിൽ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഡിഗ്രിക്കും വീട് വിട്ട് ദൂരെ എവിടെയെങ്കിലും പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആ സമയത്താണ് ചേട്ടൻ സാനുവിൻ്റെ കല്യാണം. അമ്മയ്ക്ക് ആ വിവാഹത്തോട് ഒട്ടും യോജിപ്പില്ലായിരുന്നു. ഒരിക്കൽ പപ്പ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്ന് അമ്മ പോലീസിൽ പരാതി നൽകി. എന്നെയും ചേട്ടനെയും അതിൽ കൂട്ടുപ്രതികളാക്കിയിരുന്നു. പിന്നീട് ഒരിക്കൽ കുടുംബ വഴക്കിനെ തുടർന്ന് പോലീസ് ഇടപെട്ട് എന്നെ പപ്പയുടെ അമ്മയോടൊപ്പം നിർത്തി. കുറച്ചുകാലം അമ്മയുടെ ഒരു ബന്ധുവീട്ടിൽ നിന്നു. അപ്പോഴാണ് കോട്ടയത്ത് ജിയോളജിക്ക് അഡ്മിഷൻ കിട്ടിയത്. വീട്ടിലെ ശ്വാസമുട്ടിൽ നിന്നുള്ള രക്ഷപ്പെടലായിരുന്നു എനിക്കത്. നിശബ്ദമായിരുന്ന എൻ്റെ ജീവിതം മുഴുവൻ കേട്ടു അന്ന് kevin ചേട്ടൻ. പിന്നെ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് നിന്നെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. എനിക്കും തോന്നി ആ കൈ ഇനി വിടരുതെന്ന്. വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് മനസ്സിലിരുന്ന് ആരോ ഓർമ്മിപ്പിച്ചിരുന്നുവെങ്കിലും വീട് വയ്ക്കണമെന്നും കൃപ ചേച്ചിയുടെ കല്യാണം നന്നായി നടത്തണമെന്നും വലിയ മോഹമായിരുന്നു kevin ചേട്ടന്. വയർമാൻ കോഴ്സ് പഠിച്ച ചേട്ടൻ ദുബായിലേക്ക് പോയത് അതിനാലായിരുന്നു. എങ്കിലും എല്ലാ ദിവസവും എന്നെ വിളിച്ച് അന്നത്തെ വിശേഷങ്ങൾ പറയുമായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കും. ജീവിതത്തിൽ ഞാൻ ഏറെ സന്തോഷിച്ചത് ആ ദിവസങ്ങളിലാണ്. ഫെബ്രുവരി 15-നാണ് ചേട്ടൻ ലീവിന് വന്നത്. മാർച്ചിൽ സെക്കൻഡ് ഇയർ പരീക്ഷ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അപ്പോഴാണ് അറിഞ്ഞത് വീട്ടുകാർ എനിക്ക് വിവാഹം ആലോചിക്കുന്നുവെന്ന്. എൻ്റെ വിഷമം കണ്ട് kevin ചേട്ടൻ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങ് പോരൂ, പരീക്ഷയുണ്ട് എന്ന് പറഞ്ഞ്. ആ വ്യാഴാഴ്ച ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. കോട്ടയത്തെത്തിയ ശേഷം kevin ചേട്ടൻ്റെ കൂടെ പോവുകയാണെന്ന് വീട്ടിൽ അറിയുകയും ചെയ്തു. ചേട്ടൻ്റെ സുഹൃത്തിന്റെ ബന്ധുവീട്ടിലാണ് അന്ന് താമസിച്ചത്. പിറ്റേന്ന് ഏറ്റുമാനൂരിൽ നിന്ന് വിവാഹ രജിസ്ട്രേഷനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചു. എന്നെ കാണുന്നില്ലെന്ന് കാണിച്ച പപ്പ പരാതി നൽകിയതിനെ തുടർന്ന് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ചു. പപ്പ തിരികെ ചെല്ലാൻ നിർബന്ധിച്ചെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റില്ലെന്നും kevin ചേട്ടനൊപ്പം പോകാനാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവർ എന്നെ കാറിലേക്ക് വലിച്ചു കയറ്റാൻ നോക്കി. സ്റ്റേഷന്റെ മുറ്റത്തെ ചെളിയിലൂടെ വലിച്ചിഴക്കുന്നത് കണ്ട് kevin ചേട്ടൻ ഓടിവന്ന് എന്നെ പിടിച്ചു മാറ്റി. പിടിവലി കണ്ട് അപ്പോഴേക്കും ആളുകൂടി. ചെല്ലില്ല എന്ന് ഉറപ്പായപ്പോൾ പപ്പ ഒരു ഡിമാൻഡ് വെച്ചു, കൂടെ ചെന്നാൽ ഒരു മാസത്തിനകം ആഘോഷമായി വിവാഹം ചെയ്തു വിടാമെന്ന്.
താല്പര്യമില്ലെന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു. അതോടെ ഒരു മാസത്തേക്ക് ഹോസ്റ്റലിൽ നിർത്താൻ സമ്മതിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്ന് kevin ചേട്ടനൊപ്പം വന്നതാണെന്നും ഹോസ്റ്റലിലേക്ക് പോകാമെന്നും എഴുതി വെച്ച് എല്ലാവരും ഒപ്പിട്ടു. പപ്പയും കൂട്ടരും തിരിച്ചുപോയി. സ്റ്റേഷനിൽ നിന്നിറങ്ങിയ എനിക്ക് മാറാൻ പുതിയ ഡ്രസ്സും ചെരുപ്പും kevin ചേട്ടൻ വാങ്ങിത്തന്നു. സ്റ്റേഷനിൽ നടന്ന സംഭവമെല്ലാം പറഞ്ഞ ശേഷമാണ് ഹോസ്റ്റലിൽ റൂം ശരിയാക്കിയത്. ആര് വന്ന് വിളിച്ചാലും വിടരുതെന്നും വാർഡനോട് നിർബന്ധമായി പറഞ്ഞിട്ടാണ് ചേട്ടൻ പോയത്. പിറ്റേന്ന് രാവിലെ കോട്ടയത്ത് കളക്ടറേറ്റിൽ വിവാഹ രജിസ്ട്രേഷനുള്ള നോട്ടീസ് ഇടാൻ പോകും വഴി വനിതാ സെല്ലിൽ കയറി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പരിചയമുള്ള ആരുടെയെങ്കിലും കത്ത് വേണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് നോട്ടീസ് ഇടാനാകാതെ തിരികെ പോന്നു. ഹോസ്റ്റലിനടുത്തുള്ള ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്നത് കണ്ട ചേട്ടനാണ് ചോറ് വാരിത്തന്നത്. അന്ന് രാത്രി കുറേ നേരം ഫോണിൽ സംസാരിച്ചു. ഞാൻ വാങ്ങിക്കൊടുത്ത നീല ഷർട്ടാണ് അന്ന് ചേട്ടൻ ഇട്ടിരുന്നത്. വിവാഹ രജിസ്ട്രേഷന് വേണ്ടി ഓഫീസിൽ കൊടുക്കുവാൻ വാർഡ് മെമ്പറുടെ കത്ത് വാങ്ങാൻ പോകാൻ രാവിലെ വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞു. രാത്രി 1:30 കിടന്നുറങ്ങും മുൻപ് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു, ഒറ്റയ്ക്കൊന്നും രാത്രി പുറത്തിറങ്ങരുതെന്ന്. രാവിലെ 5:45 ഞാൻ വിളിച്ചപ്പോൾ ആരോ ഫോൺ കട്ട് ചെയ്തു. 6-ന് വീണ്ടും വിളിച്ചുവെങ്കിലും എടുത്തില്ല. പിന്നെ വിളിച്ചപ്പോഴൊന്നും എടുത്തില്ല. kevin ചേട്ടനൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയ കസിൻ അനീഷ് ചേട്ടന്റെ സഹോദരി വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വനിതാ പോലീസുകാർ ഹോസ്റ്റലിൽ വന്ന് എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചേട്ടൻ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതിയത്. കാണാഞ്ഞിട്ട് എല്ലാവരോടും അന്വേഷിച്ചുവെങ്കിലും ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. രണ്ട് വീട്ടുകാർക്കും വിവാഹത്തിന് സമ്മതമാണെന്നും ഒരു മാസത്തിനു ശേഷം വിവാഹം നടത്താമെന്നുള്ള ഉറപ്പിന്മേലാണ് പപ്പയ്ക്കൊപ്പം നീനുവിനെ വിട്ടതെന്നും പോലീസ് അവിടെ ബോധിപ്പിച്ചു. പിടിവലിയും ബഹളമൊക്കെ കഴിഞ്ഞ ശേഷമാണ് പപ്പ ആ ഡിമാൻഡ് വെച്ചതെന്ന് ഞാൻ തിരുത്തി. അതുകൊണ്ടാകാം എന്നെ kevin ചേട്ടന്റെ അച്ഛനമ്മമാർക്കൊപ്പം വിടാൻ മജിസ്ട്രേറ്റ് പറഞ്ഞത്. ചേട്ടന്റെ പപ്പയും അമ്മയും സ്റ്റേഷനിൽ വന്ന പേപ്പറിൽ എഴുതി നൽകിയ ശേഷം എന്നെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്മ എന്നെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റി. അന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചത് ചേട്ടൻ വേഗം വരണേ എന്നാണ്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനിരിക്കുന്ന ദിവസങ്ങളെക്കുറിച്ചാണ് അന്ന് സ്വപ്നം കണ്ടത്. പക്ഷെ പിറ്റേന്ന് വെളുപ്പിന് പപ്പ കരഞ്ഞുകൊണ്ട് വന്നു. അത് കണ്ട് ചേച്ചിയും അമ്മയും കരച്ചിലായി. എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ബോധം വരുമ്പോൾ ആശുപത്രിയിലാണ്. അവിടെ വെച്ചാണ് kevin ചേട്ടൻ ഇനി വരില്ല എന്നറിഞ്ഞത്. kevin ചേട്ടന്റെ അച്ഛന്റെ പെങ്ങളുടെ മകനാണ് ഒപ്പമുണ്ടായിരുന്ന അനീഷ് ചേട്ടൻ. അച്ഛനും അമ്മയും മരിച്ച അനീഷ് ചേട്ടൻ പെങ്ങന്മാരുടെ വിവാഹം കഴിഞ്ഞതോടെ വീട്ടിൽ തനിച്ചാണ്. കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് kevin ചേട്ടനാണ് കൂടെ കൊണ്ടുപോയിരുന്നത്. അന്നു രാത്രി എന്റെ ചേട്ടനും ആളുകളും ആക്രമിക്കാൻ വന്നപ്പോൾ kevin ചേട്ടൻ ഓടി രക്ഷപ്പെടാതിരുന്നതും അനീഷ് ചേട്ടനെ ഓർത്താകും. മരിക്കുന്നതിന് മുൻപത്തെ ഞായറാഴ്ച kevin ചേട്ടനും അനീഷ് ചേട്ടനും പെങ്ങന്മാരും കൂടി ആലപ്പുഴയിലേക്ക് ടൂർ പോയിരുന്നു. തിരയടിച്ചെത്തുന്ന മണൽപ്പരപ്പിൽ kevin neenu എന്ന് എഴുതി വച്ചു. തിരയടിച്ചു മായ്ക്കുന്ന ബന്ധങ്ങൾക്ക് ആയുസ് കൂടുമെന്നല്ലേ പറയാറ്. പക്ഷേ ഒരാഴ്ച പോലും പിന്നീട് ഏട്ടനെ എനിക്ക് കിട്ടിയില്ല. തുടർന്ന് പഠിക്കണമെന്ന് എല്ലാവരും പറയുന്നു, പക്ഷേ ആകുമോ എന്നറിയില്ല. എന്റെ സങ്കടങ്ങൾ പറയാൻ ഇനി ആരുമില്ലല്ലോ. ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി, വിളിക്കാമെന്ന് എപ്പോഴും kevin ചേട്ടൻ പറയുമായിരുന്നു. ഇപ്പോൾ എത്ര മിസ് കോൾ ചെയ്തിട്ടും മറുവിളി എത്തുന്നില്ലല്ലോ. സന്തോഷത്തോടെ ഒരുപാട് വർഷങ്ങൾ ജീവിക്കാമെന്നും ഒരിക്കലും കരയിക്കില്ലെന്നും വാക്ക് തന്ന ആൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു neenu ആ വാക്കുകൾ അവസാനിപ്പിച്ചത്. സംഭവം ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും neenu യഥാർത്ഥത്തിൽ വിവാഹിതയായി എന്ന് പ്രചരിക്കുന്ന ഈ വാർത്ത ഫേക്ക് ആണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
തീർച്ചയായിട്ടും ഇതിനെതിരെ കുടുംബമൊക്കെ രംഗത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ ആരാണ് വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത് എന്നതിൽ കൃത്യതയൊന്നുമില്ല. കാരണം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് നിർണായക മൊഴി നൽകിയ വ്യക്തിയാണ് neenu. ആ പെൺകുട്ടി വിവാഹിതയായി എന്നുള്ള കാര്യം ആ വീട്ടുകാർ ഒരിക്കലും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആരാണ് ഇത്തരത്തിലൊരു വാർത്ത പടച്ചു വിട്ടുകൊണ്ട് ഒരു മനസ്സുഖം അനുഭവിക്കുന്നതെന്നാണ് ആ കുടുംബം പോലും ചോദിക്കുന്നത്. അതായത് ഈ നീനുവുമായിട്ട് അടുപ്പം പുലർത്തുന്ന ചില വ്യക്തികളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം ഉയർത്തിയിരിക്കുന്നത്. കെവിൻ്റെ neenu മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. പക്ഷേ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചാൽ പോലും അത്തരത്തിൽ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുന്ന തരത്തിൽ ആരും തന്നെ പ്രതികരിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം അത്രത്തോളം ഈ കേരളക്കര ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തുന്നുണ്ട്. കാരണം മറ്റുള്ളവരെ പോലെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തൻ്റെ ദുഃഖജീവിതം പങ്കുവെച്ചുകൊണ്ട് വീഡിയോയ്ക്ക് ലൈക്കോ ഷെയറോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബഹളവും ഒച്ചപ്പാടുകളും ഒന്നും ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയല്ല. തീർച്ചയായിട്ടും ആ neenu ഈ കെവിൻ്റെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് അവിടെ തന്നെ നിന്നുകൊണ്ട് തൻ്റെ പഠന ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നിന്നുകൊണ്ട് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് ഭാവി ജീവിതത്തിൽ നല്ലൊരു ജീവിതം തന്നെ ലഭിക്കട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് തന്നെ.